وعلى الذين هادوا حرمنا كل ذي ظفر ومن البقر والغنم حرمنا عليهم شحومهما إلا ما حملت ظهورهما إلا ما حملت ظهورهما أو الحوايا أو ما اختلط بعظم ذلك جزيناهم ببغيهم وإنا لصادقون.
ജൂതമതം സ്വീകരിച്ചവർക്ക് നഖമുള്ള സകല മൃഗങ്ങളെയും നാം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ആടുമാടുകളുടെ കൊഴുപ്പും നിരോധിച്ചിരുന്നു. അവയുടെ മുതുകിലും കുടലിലും പറ്റിപ്പിടിച്ചതോ അസ്ഥിയിൽ കലർന്നതോ ഒഴിച്ച്. ഇത് നാം അവരുടെ ധിക്കാരത്തിന് ശിക്ഷ നൽകിയതായിരുന്നു. നാം പ്രസ്താവിക്കുന്നത് തികഞ്ഞ സത്യമാകുന്നു. പൊതുവിൽ അനുവദനീയമായ ചില വിഭവങ്ങൾ യഹൂദർക്ക് നിഷിദ്ധമാക്കിയതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സൂറ ആലു ഇമ്രാനിൽ പറഞ്ഞതിങ്ങനെയാണ്: ഈ പദാർത്ഥങ്ങളൊക്കെയും ഇസ്രായേൽ വംശത്തിനും ഹിതകരമായിരുന്നു. എന്നാൽ തൗറാത്ത് അവതരിച്ചു കിട്ടുന്നതിന് മുമ്പ് യഅ്കൂബ് അലൈഹിസ്സലാം തന്റെ മേൽ സ്വയം നിഷിദ്ധമാക്കിയ ചില പദാർത്ഥങ്ങളുണ്ടായിരുന്നുവെന്ന് മാത്രം. പ്രവാചകരെ, അവരോട് പറയുക, നിങ്ങൾ സത്യസന്ധരെങ്കിൽ തൗറാത്ത് കൊണ്ടുവരിക, എന്നിട്ടതിൽ നിന്ന് ഏതെങ്കിലും വചനം വായിച്ചു കേൾപ്പിക്കുക. സൂറ അന്നിസായിൽ സൂക്തം തൊണ്ണൂറ്റിമൂന്നിൽ ജൂതജനത്തിന്റെ ധിക്കാരചെയ്തി നിമിത്തം അവർക്കനുവദിക്കപ്പെട്ടിരുന്ന പല നല്ല വസ്തുക്കളും നാം അവർക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് നൂറ്റി അറുപതാം സൂക്തത്തിലും വന്നിരിക്കുന്നു. ഇവിടെയാകട്ടെ തങ്ങളുടെ ധിക്കാരത്തിന് പ്രതിഫലമായി ജൂതമതക്കാർക്ക് നഖമുള്ള സകല മൃഗങ്ങളെയും നാം നിരോധിച്ചിട്ടുണ്ടായിരുന്നു, ആടുമാടുകളുടെ കൊഴുപ്പും നിരോധിച്ചിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്തുത വചനങ്ങൾ മൂന്നും ചേർത്ത് പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ജൂതകർമ്മശാസ്ത്രത്തിലും മുഹമ്മദീയ ശരീഅത്തിലും മാംസ്യാഹാരങ്ങളെ സംബന്ധിച്ച ഹലാൽ ഹറാം വിധികളിൽ കാണുന്ന വ്യത്യാസത്തിന് രണ്ടടിസ്ഥാനമാണുള്ളത്. ഒന്ന്, തൗറാത്ത് അവതരിപ്പിക്കുന്നതിന് നൂറ്റാണ്ടുകൾ മുമ്പ് യഅ്കൂബ് നബി ചില ഭക്ഷ്യപദാർത്ഥങ്ങൾ സ്വയം വർജിച്ചിരുന്നു. അങ്ങനെ ജൂതകർമ്മശാസ്ത്രകാരന്മാർ മതപരമായ ഹറാമുകളെന്ന് ധരിക്കുകയും തൗറാത്തിൽ എഴുതി ചേർക്കുകയും ചെയ്തു. ഒട്ടകം, മുയൽ, കുഴിമുയൽ എന്നിവ അതിൽപ്പെട്ടതാകുന്നു. ഇന്ന് ബൈബിളിൽ തൗറാത്തിൻ്റെതായി കാണപ്പെടുന്ന ഭാഗങ്ങളിൽ ആ മൂന്ന് വസ്തുക്കളുടെ നിഷിദ്ധത വന്നിട്ടുണ്ട്. എന്നാൽ തൗറാത്ത് കൊണ്ടുവന്ന് കാട്ടിക്കൊടുക്കാനായി യഹൂദരെ ഖുർആൻ വെല്ലുവിളിച്ച സമയത്ത് അവർക്കത് നേരിടാൻ കഴിഞ്ഞില്ല. അതിനാൽ ബൈബിളിലെ മേൽവിധികൾ പിന്നീട് എഴുതി ചേർത്തതായിരിക്കണം. അല്ലാത്ത പക്ഷം തൗറാത്ത് കൊണ്ടുവരാനും പ്രസ്തുത വിധികൾ തൗറാത്തിൽ എവിടെയുണ്ടെന്ന് കാട്ടിക്കൊടുക്കാനും അവർ ക്ഷണത്തിൽ മുന്നോട്ട് വരുമായിരുന്നു. രണ്ട്, അള്ളാഹു അവതരിപ്പിച്ച ശരീഅത്തിനോട് ജൂതന്മാർ ധിക്കാരം കാണിക്കുകയും സ്വയം നിയമനിർമ്മാതാക്കളായി ചമയുകയും ചെയ്തപ്പോൾ അവർ തലനാരിഴ കീറുന്ന വ്യാഖ്യാനങ്ങളാൽ ശുദ്ധമായ പലതും അശുദ്ധമാക്കി. അവരുടെ ഈ തെറ്റിദ്ധാരണ അള്ളാഹു നീക്കാൻ പോയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ശിക്ഷയായിരുന്നു. അത്തരം വസ്തുക്കളിലൊന്നാണ് നഖമുള്ള ജീവികൾ, അതായത് ഒട്ടകപ്പക്ഷി, പ്രാപ്പിടിയൻ, പരുന്ത് മുതലായവ. മറ്റൊന്ന് പശുവിന്റെയും ആടിന്റെയും കൊഴുപ്പ്. ബൈബിളിൽ പ്രസ്തുത രണ്ടു തരം നിഷിദ്ധങ്ങളെയും തൗറാത്തിന്റെ വിധികളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. എന്നാൽ ഇതൊന്നും തന്നെ സാക്ഷാൽ തൗറാത്തിൽ നിഷിദ്ധമായിരുന്നില്ലെന്നും യേശുക്രിസ്തുവിനു ശേഷം നിഷിദ്ധമാക്കിയതാണെന്നും വിശുദ്ധ ഖുർആനിലെ അന്നിസാ അധ്യായത്തിൽ നിന്ന് മനസ്സിലാവുന്നു. ചരിത്രവും അതിന് സാക്ഷിയാണ്. ക്രിസ്തുഅബ്ദം രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് റിബ്ബി യഹൂദായുടെ കൈയാൽ നിലവിലുള്ള ജൂത നിയമസംഹിതയുടെ ക്രോഡീകരണം പൂർത്തിയായത്. ഇനി ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഇവിടെയും അന്നിസാ അധ്യായത്തിലും നാം നിരോധിച്ചു എന്ന് അള്ളാഹു പ്രസ്താവിച്ചതെന്താണ്? അവനല്ല, ജൂത പണ്ഡിതന്മാരാണല്ലോ പ്രസ്തുത ഭോജ്യങ്ങളെ അശുദ്ധമാക്കി വെച്ചത്. മറുപടി ഇതാണ്: ഒരു സംഗതി നിഷിദ്ധമാക്കുന്നതിന് വല്ല പ്രവാചകനെയോ വേദത്തെയോ അയച്ച് അത് നിരോധിക്കുക എന്ന ഒറ്റ രീതി മാത്രമല്ല ഉള്ളത്. ധിക്കാരികളായ ജനങ്ങളുടെ മേൽ കൃത്രിമ നിയമനിർമ്മാതാക്കളെയും വ്യാജ ശരീഅത്ത് കർത്താക്കളെയും അടിച്ചേൽപ്പിച്ച് ആ ദുഷ്ടന്മാർ മുഖേന അവർക്ക് നല്ല ആഹാരപദാർത്ഥങ്ങൾ ഹറാമാക്കുക എന്നതും അതിന്റെ ഒരു മാർഗമാണ്. പ്രവാചകരും വേദങ്ങളും മുഖേനയുള്ള നിരോധം ദൈവികമായ അനുഗ്രഹമാണെങ്കിൽ രണ്ടാമത് പറഞ്ഞ നിരോധം അവന്റെ ശിക്ഷയും ശാപവുമെന്ന നിലയിലാണുണ്ടാവുന്നത്.
فإن كذبوك فقل ربكم ذو رحمة واسعة ولا يرد بأسه عن القوم المجرمين.
അവർ നിന്നെ തള്ളിക്കളയുന്നുവെങ്കിൽ പറയുക, നിങ്ങളുടെ നാഥൻ വിശാലമായ കാരുണ്യമുടയവനാകുന്നു. എന്നാൽ കുറ്റവാളികളിൽ നിന്ന് അവന്റെ ശിക്ഷയെ തടുക്കാൻ സാധിക്കുന്നതല്ല. അതായത് ധിക്കാരവും അനുസരണക്കേടും കൈയൊഴിച്ച് ശരിയായ അടിമത്തത്തിലേക്ക് മടങ്ങുന്ന പക്ഷം രക്ഷിതാവിന്റെ വിശാലമായ കാരുണ്യത്തിൽ നിങ്ങൾക്ക് അഭയം തേടാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ദുശ്ശാഠ്യവും ധിക്കാരവും തന്നെ വെച്ചു പുലർത്തുന്നുവെങ്കിൽ മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ ശിക്ഷ അപ്രതിരോധ്യമാണ്. അതിൽ നിന്ന് മോചനം നേടിത്തരാൻ ഒരു ശക്തിക്കും സാധ്യമല്ല.
سيقول الذين أشركوا لو شاء الله ما أشركنا ولا آباؤنا ولا حرمنا من شيء كذلك كذب الذين من قبلهم حتى ذاقوا بأسنا. قل هل عندكم من علم فتخرجوه لنا إن تتبعون إلا الظن وإن أنتم إلا تخرصون.
നിന്റെ ഉദ്ബോധനത്തെ എതിർത്തുകൊണ്ട് ഈ ബഹുദൈവ വിശ്വാസികൾ തീർച്ചയായും പറയും, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ബഹുദൈവാരാധകരാകുമായിരുന്നില്ല, ഞങ്ങളുടെ പൂർവ്വപിതാക്കളും ആകുമായിരുന്നില്ല, ഞങ്ങൾ യാതൊന്നും നിഷിദ്ധമാക്കുകയുമില്ലായിരുന്നു. അവർക്ക് മുമ്പുള്ള ജനവും ഇതുപോലുള്ള വാദങ്ങൾ ഉന്നയിച്ച് സത്യത്തെ നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ അവർ നമ്മുടെ ദണ്ഡനം ആസ്വദിച്ചു. അവരോട് പറയുക, നിങ്ങളുടെ പക്കൽ ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വല്ല ജ്ഞാനവുമുണ്ടോ? നിങ്ങൾ കേവലം ഊഹാധിഷ്ഠിതമായി ചലിക്കുകയും വെറും അനുമാനങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ദുഷ്ചെയ്തികൾ ന്യായീകരിക്കാൻ എക്കാലത്തും കുറ്റവാളികൾ ഉന്നയിക്കാറുള്ള ന്യായമാണിത്. ഞങ്ങൾ ബഹുദൈവത്വം സ്വീകരിക്കുകയും ചില വസ്തുക്കൾ നിഷിദ്ധമാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അനുമതിയോടെയാണ്. അള്ളാഹു ഇച്ഛിച്ചിരുന്നില്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് ഇത്തരം പ്രവർത്തികൾ എങ്ങനെയുണ്ടാവും? അപ്പോൾ പടച്ചവന്റെ അനുമതിയാലുണ്ടായ ഈ നടപ്പുകളൊന്നും തെറ്റല്ല, കുറ്റവുമല്ല. അഥവാ വല്ല കുറ്റവുമുണ്ടെങ്കിൽ അത് ഞങ്ങളുടേതല്ല, അവന്റേതാണ്. ഞങ്ങൾ ചെയ്തതൊക്കെയും ദൈവം ചെയ്യിച്ചതാണ്. അവൻ ഉദ്ദേശിക്കാത്തത് ചെയ്യുക ഞങ്ങളുടെ കഴിവിനതീതമായിരുന്നു.
قل فلله الحجة البالغة فلو شاء لهداكم أجمعين.
ഇനിയും പറയുക, നിങ്ങളുടെ ഈ ന്യായങ്ങൾക്ക് എതിരായി കുറിക്കുകൊള്ളുന്ന ന്യായം അള്ളാഹുവിന്റേതാകുന്നു. അള്ളാഹു ഇച്ഛിച്ചെങ്കിൽ നിസ്സംശയം നിങ്ങൾക്കെല്ലാവർക്കും അവൻ സന്മാർഗം നൽകുമായിരുന്നു. മേൽപ്പറഞ്ഞ ന്യായത്തിനുള്ള വ്യക്തമായ മറുപടിയത്രേ ഈ വിശകലനം. ഒന്നാമതായി അള്ളാഹു പറഞ്ഞു, സ്വന്തം തെറ്റുകുറ്റങ്ങൾക്ക് പടച്ചവന്റെ ആവശ്യമാണെന്ന് ഒഴികഴിവ് പറയുന്നതും ശരിയായ മാർഗനിർദ്ദേശം സ്വീകരിക്കാതിരിക്കുന്നതും പണ്ട് മുതൽക്കേ കുറ്റവാളികൾ സ്വീകരിച്ചു പോന്ന ഒരടവാണ്. അതിന്റെ ഫലമായി സത്യവിരുദ്ധമായ ജീവിതം നയിച്ചതിന്റെ ശിക്ഷ അവരനുഭവിക്കുക തന്നെ ചെയ്തു. രണ്ടാമതായി അള്ളാഹു പറഞ്ഞു, ഒഴികഴിവിനായി നിങ്ങൾ ഉന്നയിക്കുന്ന ഈ ന്യായം ശരിയായ ജ്ഞാനത്തെ ആധാരമാക്കിയുള്ളതല്ല.
വെറും ഊഹവും അനുമാനവും മാത്രമാണ്. അള്ളാഹുവിന്റെ ആവശ്യം എന്നൊരു പ്രയോഗം നിങ്ങൾ എവിടെ നിന്നോ കേട്ടു. അതിന്മേൽ അനുമാനങ്ങളുടെ ഒരു കോട്ട കെട്ടിപ്പടുക്കുകയും ചെയ്തു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ആവശ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയതേയില്ല. ദൈവേച്ഛയെ നിങ്ങൾ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്: ഒരുത്തൻ അള്ളാഹുവിന്റെ ആവശ്യപ്രകാരം മോഷണം നടത്തുന്നുവെങ്കിൽ മോഷ്ടാവ് കുറ്റക്കാരനല്ല. കാരണം ദൈവേച്ഛയ്ക്ക് വിധേയമായാണ് അവനത് ചെയ്തിരിക്കുന്നത്. വാസ്തവമാകട്ടെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവേച്ഛയുടെ പൊരുൾ ഒരിക്കലും അതല്ല. മനുഷ്യന്റെ മുമ്പിൽ കൃതജ്ഞതയുടെയും കൃതഘ്നതയുടെയും രണ്ട് മാർഗങ്ങൾ അള്ളാഹു തുറന്നുവെക്കുന്നു. സന്മാർഗവും ദുർമാർഗവും സുവ്യക്തമാണ്. അനുസരണത്തിനും ധിക്കാരത്തിനുമുള്ള അവസരം നൽകുന്നു. ഈ രണ്ട് മാർഗങ്ങളിലൊന്ന് തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് സിദ്ധിച്ചിട്ടുണ്ട്. തെറ്റോ ശരിയോ ആയ ഏത് വഴിക്ക് പോവാൻ ഉദ്ദേശിക്കുന്നുവോ അതിനുള്ള സൗകര്യം ദൈവം ചെയ്തു കൊടുക്കുന്നു. താൻ നിശ്ചയിച്ച പ്രാപഞ്ചിക നിയമം അനുസരിച്ച് അനുവദിക്കാവുന്നത്ര ആ പ്രവൃത്തി ചെയ്യാൻ ദൈവം അവന് സമ്മതവും സൗകര്യവും നൽകുന്നു. അതാണ് ദൈവത്തിന്റെ ആവശ്യം എന്നതിന്റെ ശരിയായ സാരം. അതിനാൽ ശിർക്ക് പ്രവർത്തിക്കാനും വിശുദ്ധ ഭോജ്യങ്ങളെ നിഷിദ്ധമാക്കാനും മറ്റും നിങ്ങൾക്കും നിങ്ങളുടെ പൂർവികർക്കും ഉദവി തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കല്ല, ദൈവത്തിനാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. രണ്ടിലൊന്ന് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും നൽകിയിരിക്കെ തെറ്റായത് തെരഞ്ഞെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന് ഉത്തരവാദികൾ നിങ്ങൾ മാത്രമാണ്. അവസാനമായി ഒരൊറ്റ വാക്കിൽ കാര്യത്തിന്റെ കഴമ്പ് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ബഹുദൈവാരാധകന്മാരാകുമായിരുന്നില്ല എന്ന നിങ്ങളുടെ ഒഴികഴിവും ന്യായീകരണവും കൊണ്ട് വാദം പൂർണ്ണമാകുന്നില്ല. വാദം പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങൾ പറയേണ്ടിയിരുന്നത് ഇപ്രകാരമാണ്: അള്ളാഹു ഇച്ഛിച്ചെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും അവൻ സന്മാർഗം നൽകുമായിരുന്നു. മറ്റൊരു വിധം പറഞ്ഞാൽ നിങ്ങൾ സ്വന്തം തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തി നേർവഴിക്ക് നടക്കാൻ ഒരുക്കമില്ല. മലക്കുകളെ എന്ന പോലെ നിങ്ങളെയും അള്ളാഹു ജന്മനാ സന്മാർഗികളാക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ ഇച്ഛ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതായിരുന്നുവെങ്കിൽ തീർച്ചയായും അവനത് ചെയ്യുമായിരുന്നു. പക്ഷേ ദൈവേച്ഛ അതല്ല. അതുകൊണ്ടാണ് നിങ്ങൾ സ്വയം ഇഷ്ടപ്പെടുന്ന ദുർമാർഗത്തിൽ ചരിക്കാൻ നിങ്ങളെ അനുവദിച്ചത്.
وعلى الذين هادوا حرمنا كل ذي ظفر ومن البقر والغنم حرمنا عليهم شحومهما.